കേവല ഭൂരിപക്ഷം എന്ന ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യയിൽ തൊടാൻ ഇക്കുറി ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ബി ജെ പി ഒതുങ്ങിയപ്പോൾ മുപ്പത്തിരണ്ട് സീറ്റ് കൂടി വേണം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ. അവിടെയാണ് തെലുങ്കുദേശം പാർട്ടിയുടെയും ഒപ്പം ജെ ഡി യുവിന്റെയും നിലപാട് വളരെ വളരെ പ്രധാനമായി മാറുന്നത്. ഇടവേളയ്ക്ക് ശേഷം തെലുങ്കുദേശം പാർട്ടി ചന്ദ്രബാബു നായിഡു കിങ് മേക്കറായി മാറുകയാണ് കേന്ദ്രത്തിൽ. പുതിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട് ഇപ്പോൾ ടി ഡി പി. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയുടെ സമ്മർദ്ദത്തോടെ എങ്ങനെ ബി ജെ പി നേതൃത്വം പ്രതികരിക്കുമെന്നായിരിക്കും ഈ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പ്രധാനപ്പെട്ട കടമ്പ തീരുമാനം. തെലുങ്കുദേശം ഇപ്പോൾ ആവശ്യപ്പെടുന്ന സ്പീക്കർ സ്ഥാനമാണ്. കഴിഞ്ഞ ലോക്സഭയിലെ സ്പീക്കറായിരുന്ന ഓം ബിർള ഇപ്പോൾ കോട്ടയിൽ നിന്ന് ജയിച്ചു വന്നിട്ടുണ്ട്. സ്പീക്കറാവാൻ നിരവധി മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയുടെ നിരയിലുണ്ട്. പക്ഷേ സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെടുന്നതിനൊപ്പം അഞ്ച് ക്യാബിനറ്റ് മന്ത്രിമാർ കൂടി വേണമെന്നൊരാവശ്യം കൂടി മുന്നോട്ട് വച്ചിരിക്കുന്നു ടി ഡി പി എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധമോ ധനകാര്യമോ പോലുള്ള വകുപ്പുകൾ വേണമെന്നവർ ആവശ്യപ്പെടുമ്പോൾ അതിന് വഴങ്ങേണ്ടതില്ല എന്നാണ് ബി ജെ പിയുടെ നിലപാട് എന്നും ബി ജെ പി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിയുടെ ആ കടുംപിടുത്തം അതങ്ങനെ തുടരാൻ കഴിയുമോ? ടി ഡി പിയുമായുള്ള ചർച്ചയിൽ ടി ഡി പി അല്പം വഴങ്ങുമോ? ഇക്കാര്യങ്ങളിലൊക്കെയാണ് ഇനി കൗതുകകരമായ തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ട് എം പിമാരുള്ള ജെ ഡി യു ഇപ്പോൾ വലിയ സമ്മർദ്ദമാണ് ബി ജെ പിയിൽ ചെലുത്തുന്നത്. മന്ത്രിസ്ഥാനം ഉൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഇക്കാര്യങ്ങളിലും അടിയന്തരമായി തീരുമാനമുണ്ടാക്കേണ്ടതുണ്ട്. മന്ത്രിസഭാ രൂപീകരണത്തിൽ ജെ ഡി യുവിന്റെ നിലപാടും വളരെ വളരെ നിർണായകമായി മാറുന്നു. മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാരെയാണ് J D U Nitish Kumar ആവശ്യപ്പെടുന്നത്. നിതീഷ് കുമാറിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയുന്നതാണ്. ഏത് പക്ഷത്തേക്കും എപ്പോൾ വേണമെങ്കിലും തിരിയാനും മാറാനും കഴിയുന്ന മെയ്വഴക്കമുള്ള രാഷ്ട്രീയ നേതാവാണ് ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാർ. പന്ത്രണ്ട് എം പിമാർ അദ്ദേഹത്തിന് ഇപ്പോൾ സ്വന്തമായുള്ളപ്പോൾ അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിമാർക്ക് ഒപ്പം തന്നെ രണ്ട് സഹമന്ത്രിമാരെ കൂടി ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ബീഹാറുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ കൂടി അദ്ദേഹം പാക്കേജുകൾ കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. വൈദ്യുതി നിരക്ക് ഏകീകരണം എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. രാജ്യത്ത് ഒറ്റ രാജ്യം ഒറ്റ വൈദ്യുതി നിരക്ക് എന്നൊരു ഡിമാൻഡ് ഉന്നയിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്ത് നിലപാടായിരിക്കും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നതാണ് വളരെ വളരെ പ്രധാനമായി മാറുന്നത്. ജെ ഡി യുവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ആവശ്യങ്ങളോട് എങ്ങനെയായിരിക്കും ബി ജെ പി നേതൃത്വം പ്രതികരിക്കുക എന്നതാണ് ഈ സർക്കാർ രൂപീകരണത്തിലെ ആദ്യത്തെ കടമ്പ. അക്കാര്യത്തിൽ വളരെ വൈകാതെ തന്നെ തീരുമാനമെടുക്കേണ്ടത്. മാത്രമല്ല, ഈ രണ്ട് സഖ്യകക്ഷികളെ മാത്രം പരിഗണിച്ചാൽ പോരാ, മറ്റ് സഖ്യകക്ഷികളെയും അവരുടെ ആവശ്യങ്ങളെയും പരിഗണിക്കേണ്ടി വരുന്നു. സാധാരണ നിലയിൽ ബി ജെ പിയുടെ ഒരു കോൾ പ്രതീക്ഷിച്ച സഖ്യകക്ഷികൾ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഘടകകക്ഷികളെ അങ്ങോട്ട് വിളിച്ച് അന്വയത്തിനുള്ള ശ്രമങ്ങളാണ് ഡൽഹിയിൽ ഇക്കുറി നടക്കുന്നത്.